കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വെള്ളിയാഴ്ച വ്രതം ആചരിക്കുന്നത് എന്തിന്? വെള്ളിയാഴ്ച വ്രതം എങ്ങനെയെല്ലാം ആചരിക്കാം? വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഉള്ള നേട്ടങ്ങൾ. ശുക്രദശാകാലം, ശുക്രൻ ജാതകത്തിൽ നിൽക്കുന്നവർക്ക് ശുക്രദശാകാലത്ത് ശുക്രൻ പിഴച്ചു നിൽക്കുക, ശുക്രന്റെ അനുകൂലം ഇല്ലാതിരിക്കുക, ഇങ്ങനെ ശുക്രദശാകാലമുള്ളവര് വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പൊതുവായ ഐശ്വര്യത്തിനും കുടുംബ ഐശ്വര്യത്തിനും വ്യക്തിപരമായ ഐശ്വര്യത്തിനൊക്കെ വെള്ളിയാഴ്ച വ്രതം അനുചരിക്കുന്നത് നല്ലതാണ്. ദശാകാല പരിഗണനകൾ ഇല്ലാതെ വെള്ളിയാഴ്ച വ്രതം നമ്മൾ അനുഷ്ഠിക്കുന്ന പതിവുണ്ട്. ഇപ്പൊ ഇനി ദശാകാലം അല്ലെങ്കിൽ പോലും വെള്ളിയാഴ്ച വ്രതം നമ്മൾ അനുഷ്ഠിക്കാറുണ്ട്. മംഗല്യസിദ്ധി, ധനധാന്യ സമൃദ്ധി, മംഗല്യസിദ്ധി വരാൻ വേണ്ടിയിട്ട് ഉമാമഹേശ്വര പൂജ നടത്താൻ വേണ്ടിയിട്ട് 7 വെള്ളിയാഴ്ച നമ്മൾ ഉമാമഹേശ്വര പൂജയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വെള്ളിയാഴ്ച വ്രതം നോറ്റ് അവസാനം 7-ാമത്തെ വെള്ളിയാഴ്ച നമ്മൾ സുമംഗലികളായ നല്ല സൽപുത്ര സമ്പന്നരായ വൃദ്ധ ദമ്പതികൾക്കൊക്കെ പൂജ നടത്തി അവരെ കാൽ കഴുകിച്ചൂട്ട് നടത്തി അവർക്ക് ദാനമൊക്കെ കൊടുത്ത് വസ്ത്രദാനവും ഭക്ഷണമൊക്കെ കൊടുത്ത് അന്നമൊക്കെ കൊടുത്ത് അവരെ സന്തോഷിച്ച് പ്രീതിപ്പെടുത്തി വിട്ടാൽ ആ പെൺകുട്ടിയുടെ വിവാഹം കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസത്തെ പൂജകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്, വ്രതത്തിനും പ്രാധാന്യമുണ്ട്. ധനധാന്യ സമൃദ്ധി എന്നിവ പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഈ വ്രതമാണ് വെള്ളിയാഴ്ച ദിവസം. ലക്ഷ്മി ദേവി ക്ഷേത്രത്തില്, അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലൊക്കെ നമ്മൾ ദർശനം നടത്തുക. വെളുത്ത പൂക്കൾ കൊണ്ട് ശുക്രദശാകാലം ഉള്ളവർക്ക്, ശുക്രദശാകാലം പിഴച്ചു നിൽക്കുന്നവർക്കും ശുക്രദശാകാലം ഉള്ളവർക്കും വെള്ളിയാഴ്ച ദിവസം വെളുത്ത പൂക്കൾ കൊണ്ട് ഭഗവാന്, ദേവിക്ക് നമ്മൾ അർച്ചന നടത്തി കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് ഒരു കടുംപായസം നടത്തുക, വെളുത്ത പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുക. ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ വ്രതം ശുഭമായിരിക്കുമെന്നും വെള്ളിയാഴ്ച നമുക്ക് അനുകൂലമായിരിക്കുമെന്നുമാണ് നമ്മളുടെ വിശ്വാസം.